ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ?
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
ഇത് NORMALIZE ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ.
ബിഗ് ബോസ് സാധാരണ ജനങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു TV show മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് രാജ്യങ്ങൾ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലൂടെ LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ലെസ്ബിയൻസ്, ട്രാൻസ്ജെൻഡേഴ്സ്, ഹോമോസെക്ഷുവാലിറ്റി ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ ഓരോ സീസണിലും കൊണ്ടുവന്ന് പുഷ് ചെയ്തിട്ട് അവരുടെ വെസ്റ്റേൺ കൺട്രീസിലുള്ളതുപോലെ ഈ ഒരു കാര്യത്തെ NORMALIZE ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു കോണ്ടസ്റ്റ് തന്നെ ഈ ഒരു കാര്യത്തെ NORMALIZE ചെയ്യാൻ പറ്റുന്നത് തനിക്ക് വ്യക്തിപരമായി അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്, ആ ഒരു കാര്യത്തെ പറയുമ്പോൾ തന്നെ മലയാളത്തിൻ്റെ മഹാനടൻ വളരെ വികാരഭരിതമായി പ്രതികരിക്കുകയാണ്. 70ഓളം രാജ്യങ്ങൾ ഈ ഒരു കാര്യത്തെ, ഈ ഒരു ലെസ്ബിയൻ റിലേഷനെ തന്നെ എതിർക്കുന്നവരാണ്. എനിക്കിവിടെ പറയാനുള്ള കാര്യം, ഓരോരുത്തർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വ്യക്തമായിട്ട് നൽകുന്നുണ്ട്. ലെസ്ബിയനിസം പറയാൻ അതിൻ്റെ ആളുകൾക്ക് എത്രത്തോളം റൈറ്റ്സ് ഉണ്ടോ, അതുപോലെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യാത്തവർക്കും ഇതിനെതിരെ സംസാരിക്കുവാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യവുമുണ്ട്.